ബ്രൗൺ റൈസിന്റെ ഗുണങ്ങൾ. കുറഞ്ഞത് രണ്ടു നേരമെങ്കിലും അരിയാഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. ചുവന്ന അരിയും വെള്ള അരിയും നമുക്ക് ലഭ്യമാണ്. ഇതിൽ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ തവിട് അല്ലെങ്കിൽ പുറംപാളിയോട് കൂടിയതാണ് ചുവന്ന അരി അഥവാ brown rice. തവിട് കളഞ്ഞ് മിനുസപ്പെടുത്തിയതാണ് വെളുത്ത അരി ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ള അരിയേക്കാൾ ചുവന്ന അരി കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്ന് ഡയറ്റീഷ്യന്മാരടക്കം നിർദ്ദേശിക്കുന്നത്. രണ്ടു തരം അരിയിലും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ജീവകങ്ങളും ഫൈബറും അടക്കമുള്ള പോഷക ഘടകങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് തവിടുള്ള ചുവന്ന അരിയിലാണ്. ആന്റി ഓക്സിഡന്റുകളും ഇതിൽ ധാരാളമുണ്ട്. ചുവന്ന അരിയുടെ സുപ്രധാന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ചുവന്ന അരി കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതാണെന്ന് ഡയറ്റീഷ്യന്മാർ പറയുന്നത്. വെള്ള അരിയേക്കാൾ ഗ്ലൈസമിക് സൂചിക കുറവാണ് ചുവന്ന അരിയിൽ. ഗ്ലൈസമിക് സൂചിക ഉയർന്ന രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിക്കുന്നത് പ്രമേഹ രോഗത്തിലേക്ക് നയിക്കുന്നു. അതിനാൽ ചുവന്ന അരി കൊണ്ടുള്ള ചോറ് കഴിക്കുന്നത് അപകട സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും. ഉയർന്ന കൊളസ്ട്രോൾ സാധ്യത കുറയ്ക്കാനും ചുവന്ന അരി സഹായിക്കും. സാന്ദ്രത കുറഞ്ഞ ലിപ്പോ പ്രോട്ടീനായ എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഇത് ഫലപ്രദമാണ്. പൊട്ടാസ്യം, അയൺ, മഗ്നീഷ്യം എന്നിവ അടങ്ങിയ ചുവന്ന അരി ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും സഹായിക്കും. ഒപ്പം ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ദഹനത്തിനും മികച്ചതാണ്. ചിലയിനം ക്യാൻസർ സാധ്യതകളെ തടയാനും ഇവയ്ക്ക് കഴിവുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ബ്രൗൺ റൈസിന്റെ ഗുണങ്ങൾ. കുറഞ്ഞത് രണ്ടു നേരമെങ്കിലും അരിയാഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. ചുവന്ന അരിയും വെള്ള അരിയും നമുക്ക് ലഭ്യമാണ്. ഇതിൽ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ തവിട് അല്ലെങ്കിൽ പുറംപാളിയോട് കൂടിയതാണ് ചുവന്ന അരി അഥവാ brown rice. തവിട് കളഞ്ഞ് മിനുസപ്പെടുത്തിയതാണ് വെളുത്ത അരി ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ള അരിയേക്കാൾ ചുവന്ന അരി കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലതെന്ന് ഡയറ്റീഷ്യന്മാരടക്കം നിർദ്ദേശിക്കുന്നത്. രണ്ടു തരം അരിയിലും കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ജീവകങ്ങളും ഫൈബറും അടക്കമുള്ള പോഷക ഘടകങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് തവിടുള്ള ചുവന്ന അരിയിലാണ്. ആന്റി ഓക്സിഡന്റുകളും ഇതിൽ ധാരാളമുണ്ട്. ചുവന്ന അരിയുടെ സുപ്രധാന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ചുവന്ന അരി കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതാണെന്ന് ഡയറ്റീഷ്യന്മാർ പറയുന്നത്. വെള്ള അരിയേക്കാൾ ഗ്ലൈസമിക് സൂചിക കുറവാണ് ചുവന്ന അരിയിൽ. ഗ്ലൈസമിക് സൂചിക ഉയർന്ന രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്.
രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിക്കുന്നത് പ്രമേഹ രോഗത്തിലേക്ക് നയിക്കുന്നു. അതിനാൽ ചുവന്ന അരി കൊണ്ടുള്ള ചോറ് കഴിക്കുന്നത് അപകട സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും. ഉയർന്ന കൊളസ്ട്രോൾ സാധ്യത കുറയ്ക്കാനും ചുവന്ന അരി സഹായിക്കും. സാന്ദ്രത കുറഞ്ഞ ലിപ്പോ പ്രോട്ടീനായ എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഇത് ഫലപ്രദമാണ്. പൊട്ടാസ്യം, അയൺ, മഗ്നീഷ്യം എന്നിവ അടങ്ങിയ ചുവന്ന അരി ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും സഹായിക്കും. ഒപ്പം ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ദഹനത്തിനും മികച്ചതാണ്. ചിലയിനം ക്യാൻസർ സാധ്യതകളെ തടയാനും ഇവയ്ക്ക് കഴിവുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.